ലക്ഷദ്വീപിൽ കോഴിക്ക് പൊന്നിന്റെ വിലയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നിന്ന് സാധനം എത്തിയിട്ട് വേണം ഇവിടുത്തെ ആൾക്കാർക്ക് വിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ നാളെ പോണതായതുകൊണ്ട് ചെറുക്കന്മാർക്കൊക്കെ എന്ത് ചെയ്ത് നമ്മളെ അൽഫാമാണ് ഉണ്ടാക്കി കൊടുക്കാന്ന് കരുതി ഞാനൊരു സൈഡിൽ നിന്ന് എന്ത് ചെയ്ത് കട്ടിങ്ങാണ്ട് തുടങ്ങിയിരിക്കണ്. കുറച്ചൊക്കെ ഇനിയിപ്പോൾ റമീസിന്റെ മീൻ കൂടി വന്നിട്ട് നമുക്ക് സഹായിച്ചു തന്നിട്ട് മസാലയും കാര്യങ്ങളും കട്ടിങ്ങൊക്കെ. അതുകൊണ്ട് തന്നെ ഇത് എളുപ്പമായി. അടുത്ത പ്രാവശ്യം എനിക്ക് ഇവിടെ വരുമ്പോൾ ആരാ ഉള്ളതെന്ന് ചോദിച്ചാൽ ഞാൻ ധൈര്യത്തിൽ പറയും ഇതൊക്കെ എന്റെ കുടുംബമാണ് എന്ന് പറയും. പിള്ളേരൊക്കെ സ്കൂളിൽ കാണാണ്ട് വന്ന് 8-10 ആൾക്കാരുണ്ട് കേട്ടോ. ഇടം സ്പോട്ടിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞാൽ ആളൊഴിഞ്ഞൊരു ബീച്ചിക്ക് എന്ത് ചെയ്ത് ചെറുക്കന്മാരുണ്ട് കൊണ്ടുപോയി. അവിടെ എത്തി അവിടെ വെറുകും കാര്യങ്ങളും അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കിയാണ് ഇത്. ഒരു സൈഡിൽ നിന്ന് കലാപരിപാടി സ്റ്റാർട്ട് ആയിക്കണ്. സാധനം ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ റമീസ് തെങ്ങുമ്മ കയറിയിട്ട് നല്ല എല്ലിന് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ സാധനം ചെറുതായിട്ട് കരിയണുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലായ്മയില്ല. ചെറുക്കന്മാരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഒടുവിൽ സാധനം കൊണ്ട് സെറ്റ് ആയിക്കണം. ഒരു സൈഡിൽ നിന്നാണ്ട് തുടങ്ങി. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, കിടിലൻ സാധനമാണെന്നാണ് ചെറുക്കന്മാരാണ്ട് പറഞ്ഞത്. അത് കഴിഞ്ഞ കടലിലെ കുളി. നാളെ ലക്ഷദ്വീപ് വിട്ട് നാട്ടിലോട്ട് പോകണം എന്ന് ഓർക്കുമ്പോൾ ആകെ മനസ്സിൽ നല്ല രീതിയിൽ സങ്കടം ഉണ്ട് കേട്ടോ. അവരെപ്പോഴുള്ള സമയം എന്ന് പറഞ്ഞാലൊക്കെ അടിപൊളിയായി.